മഴ കനത്തതോടെ മൂന്നാർ മേഖലയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയും രൂപം കൊണ്ടു. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലും ഗ്യാപ്പ് റോഡിന് സമീപവും റോഡിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണിൽ കയറിയ വാഹനം താഴ്ന്നു. ഇടിഞ്ഞു വീണ മണ്ണിനരികിലൂടെയുള്ള യാത്രക്കിടയിലായിരുന്നു സംഭവം. ഏറെ പണിപ്പെട്ടാണ് ഈ ഭാഗത്തു നിന്നും പിന്നീട് വാഹനം മാറ്റിയത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഗ്യാപ്പ് റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ അന്തോണിയാർ കോളനിയിൽ നിന്നും കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
മഴ കനത്തതോടെ മൂന്നാർ മേഖലയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയും വർദ്ധിച്ചു. റോഡിൽ പലയിടത്തും മണ്ണിടിഞ്ഞു. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലും ഗ്യാപ്പ് റോഡിന് സമീപത്തും റോഡിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണിൽ വാഹനത്തിന് കേടുപാടുകൾ പറ്റി. ഇടിഞ്ഞു വീണ മണ്ണിനരികിലൂടെയുള്ള യാത്രക്കിടയിലായിരുന്നു സംഭവം. ഏറെ പണിപ്പെട്ടാണ് ഈ ഭാഗത്തു നിന്നും പിന്നീട് വാഹനം മാറ്റിയത്. മൂന്നാർ ടൗണിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി. B S N L quarters കെട്ടിടത്തിന് സമീപത്തു നിന്നും മണ്ണിടിഞ്ഞ് താഴേക്ക് പതിച്ചു. വഴിയോര വിൽപ്പന കേന്ദ്രത്തിന് കേടുപാടുകൾ സംഭവിച്ചു.
சென்டரில் இருக்கிற கோயில் இந்த கோயில். அதனால் மூணாறில் உள்ள கடைக்காரங்க, எஸ்டேட்டுக்காரங்க எல்லாம் வந்து சாமி கும்பிட்ற இடம் அது. அதனால் இது எம்பிட்டு சீக்கிரம் மாற்றி கொடுக்கணுமோ எல்லா பக்தருக்கும் கொஞ்சம் ஒன்று பிரயோஜனமாக இருக்கும்.
ആറോ ജംഗ്ഷൻ ഭാഗത്തും മണ്ണിടിച്ചിലുണ്ടായി. വഴിയോര വിൽപ്പനശാലയ്ക്ക് നാശം സംഭവിച്ചു. പള്ളിവാസൽ എഡ്വർട്സ് അണക്കെട്ടിന് സമീപത്ത് പാറ റോഡിലേക്ക് അടർന്നു വീണു. ഈ സമയത്ത് റോഡിൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ അപകടമൊഴിവായി. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ പെരിയവാരയ്ക്ക് സമീപവും മണ്ണിടിച്ചിലുണ്ടായി. മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിൽ ലയങ്ങളിലെ മുറ്റമിടിഞ്ഞ് അപകടാവസ്ഥ രൂപം കൊണ്ടു. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ അന്തോണിയാർ കോളനിയിൽ നിന്നും കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. Devikulam Manila estate division field number പതിനാലിൽ തേയിലത്തോട്ടത്തിൽ മണ്ണിടിഞ്ഞ് കൃഷി നശിച്ചു. ദേവികുളം ഗ്യാപ്പ് റോഡിൽ ഇന്ന് രാവിലെ ഉണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് അപകട ഭീഷണിയിലാണ്. നല്ലതണ്ണി കല്ലാർ എസ്റ്റേറ്റിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. മഴ കനത്തതോടെ മുതിരപ്പുഴയാറ്റിൽ വലിയ തോതിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. മഴ കനത്ത് പെയ്താൽ കൂടുതൽ നാശനഷ്ടമുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് മൂന്നാറിലെ തോട്ടം മേഖല. News bureau, Munnar.